2026-നെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധിക്കായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ നമുക്കറിയാം വീടിൻ്റെ ഓരോ ദിക്കിലും വർഷാവർഷം വരുന്ന ആനുവൽ സ്റ്റാർ നമ്പറുകളെ ബേസ് ചെയ്തിട്ട് അതാത് സ്ഥലങ്ങളിൽ അതിൻ്റെ ഒരു എനർജി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 2026 ഫെബ്രുവരി മുതൽ വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണറിലാണ് ഈ ഒരു ലക്ക് വരുന്നത്. അവിടെ വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് 4 ആണ്. അപ്പോൾ 4 ഒരു എഡ്യൂക്കേഷൻ ലക്ക് തരുന്ന സ്റ്റാറാണ്. അതുപോലെ തന്നെ മാരേജ് ലക്കും നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് 2026 ഈ ദിക്കിനെ എൻഹാൻസ് ചെയ്യാം. ഏത് രീതിയിൽ എൻഹാൻസ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് പിന്നെ വിവാഹത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഒരു ജോഡി മണ്ടേരിയൻ ഡക്കിൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. അതേസമയം അവിടെ വയ്ക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ലക്കി ബാമ്പു. ഈ രണ്ട് ടൂളുകൾ അതാത് സ്ഥലങ്ങളിൽ വെക്കുന്നത് നമുക്ക് എന്തിനാണ്? വിവാഹത്തിന് കൂടുതൽ ഗുണം ചെയ്യും. ഇനി കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണെങ്കിലോ പഗോഡ ടവർ വെക്കാം, അതുപോലെ തന്നെ ലക്കി ബാമ്പു വയ്ക്കാം. ഇതൊക്കെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്കും നല്ലതാണ്. അതുപോലെ നമുക്ക് അവിടെ വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ക്രിസ്റ്റൽ ഗ്ലോബാണ്. അപ്പോൾ ഈ ഡയറക്ഷൻ നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. ഇനി വിദ്യാഭ്യാസത്തിന് നമുക്കിത് എങ്ങനെ ആ ഒരു ദിക്കിനെയും ആ ഒരു മുറിയെയും പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, വിദ്യാഭ്യാസപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടി ഫെങ്ഷുയി പ്രകാരം ഉപയോഗിക്കേണ്ട ദിക്കെന്ന് പറയുന്നത് കോമൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്കാണ്. അതായത് നോർത്ത് ഈസ്റ്റ് കോർണർ, ഈശാന കോണാണ്. ഈ 2026 അവിടെ വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് 4 ആണ്. അത് കൂടുതൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് തരും. നമ്മുടെ വാസ്തുവിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ഈസ്റ്റിലോട്ട് നോക്കിയിരുന്ന് പഠിക്കാം, അല്ലെങ്കിൽ നോർത്തിലോട്ട് നോക്കിയിരുന്ന് പഠിക്കാം. ഫെങ്ഷുയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ ദിക്ക് മാറിക്കൊണ്ടേയിരിക്കുമെന്നാണ് പറയുന്നത്. ഒരു കുവാ നമ്പറിനെ ബേസ് ചെയ്തിട്ട് ഞാൻ അത് ജസ്റ്റ് ഒന്ന് പറയാം. ഇപ്പോൾ കുവാ നമ്പർ 8-ന്റെ കാര്യം പറയാം. കുവാ നമ്പർ 8. ഇനി എന്താണ് കുവാ നമ്പർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് ആ ഡേറ്റ് ഓഫ് ബർത്തിൽ നിന്നിട്ടും നമുക്ക് കിട്ടുന്ന ഒരു നമ്പറാണ് കുവാ നമ്പർ. കുവാ നമ്പർ 8കാരായിട്ടുള്ള സ്ത്രീ ആയാലും പുരുഷനായാലും ഇവർക്ക് മൊത്തത്തിൽ 8 ദിക്കുകളുണ്ടല്ലോ നമുക്ക്, 4 മൂലകളും 4 ദിക്കുകളും. അതിൽ 4 എണ്ണം എല്ലാ കുവാ നമ്പറുകാർക്കും നല്ലതാണ്. അത് പലർക്കും പലതാണോ എന്നുള്ളതേ ഉള്ളൂ. ഇദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല സൗഭാഗ്യ ദിക്കെന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് ആണ്. അത് കുവാ നമ്പർ 8 ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും സൗത്ത് വെസ്റ്റ് ആണ്. അടുത്ത ഡയറക്ഷൻ എന്ന് പറയുന്നത്, അതായത് ഇത് എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന ദിക്ക്. അടുത്ത ഡയറക്ഷൻ എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റ് ആണ്. ഈ നോർത്ത് വെസ്റ്റ് എന്തിനു ഉപയോഗിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് പരമായിട്ട് ഉപയോഗിക്കാം. ഇപ്പൊ നമ്മളൊരു വീട് കൺസൾട്ട് ചെയ്യാൻ പോവുകയാണ്. കൺസൾട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു വ്യക്തി സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഹെൽത്ത് കൂടുതൽ പെട്ടെന്ന് മെച്ചപ്പെടാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് അദ്ദേഹത്തിന്റെ കുവാ നമ്പർ എടുക്കും. കുവാ നമ്പർ എടുത്തിട്ട് അദ്ദേഹത്തിന് ഒരു ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡയറക്ഷനുണ്ട്.
കുവാ നമ്പർ 8കാർക്ക് നോർത്ത് വെസ്റ്റ് ആണ്. അപ്പം അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കും. എന്നിട്ട് ആ റൂം ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ആ റൂം ഉപയോഗിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കിടത്ത ഈ ഡയറക്ഷനിലേക്ക് തലവെച്ച് കിടക്കേണ്ടി വരും. അപ്പം അങ്ങനെയാണെങ്കിൽ കൂടുതൽ മെച്ചപ്പെടും. അടുത്ത മൂന്നാമത്തെ ഡയറക്ഷൻ, മൂന്നാമത് ഇത് കുവാ നമ്പർ 8കാരന് സൗത്ത് വെസ്റ്റ്, നോർത്ത് വെസ്റ്റ്, അടുത്തത് വെസ്റ്റ്. വെസ്റ്റ് എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ ലവ് ഡയറക്ഷനാണ്. റിലേഷൻഷിപ്പ്, വിവാഹം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ആർക്ക് പ്രയോജനപ്പെടുത്താം? ഒരു വിവാഹപ്രായമായ ആൺകുട്ടിക്കോ പെൺകുട്ടിക്കോ പെട്ടെന്ന് മാരേജ് നടക്കാൻ വേണ്ടിയിട്ട് അവരുടെ വിവാഹത്തിന്റെ ഡയറക്ഷനായ ഈ ഡയറക്ഷനിൽ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും പടിഞ്ഞാറോട്ട് കിടന്നാൽ വിവാഹം നടക്കോ എന്നുള്ളതല്ല പറയുന്നത്. കുവാ നമ്പർ 8കാരന്റെ കാര്യം അല്ലെങ്കിൽ 8കാരിയുടെ കാര്യമാണ് പറയുന്നത്. എവിടെയാണ്? വെസ്റ്റ് ആണ് അവരുടെ വിവാഹത്തിന്റെ ഡയറക്ഷൻ. അടുത്ത നാലാമത്തെ ഡയറക്ഷൻ, നാല് ദിക്കുകളാണ് നമുക്ക് ഭാഗ്യം തരുന്നത്. നാലാമത്തെ ഡയറക്ഷൻ എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് ആണ്. നോർത്ത് ഈസ്റ്റ് എന്തിനൊക്കെ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ, ഒന്ന് എഡ്യൂക്കേഷൻ ഉപയോഗിക്കാം, രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിയറിന് ഉപയോഗിക്കാം. അപ്പോൾ തൊഴിലിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും ദിക്കായിട്ട് കുവാ നമ്പർ 8കാർക്ക് നോർത്ത് ഈസ്റ്റ് ഉപയോഗിക്കാം. അപ്പോൾ നോർത്ത് ഈസ്റ്റിലോട്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കുന്നതിൻ്റെ കാര്യമാണ് നമ്മൾ സംസാരിച്ച് വന്നത്. സംസാരിക്കുമ്പോഴത്തേക്ക് അപ്പോൾ ഒന്നെങ്കിൽ കോമൺ ഒന്നും അറിഞ്ഞുകൂടാത്തവർക്ക് നോർത്തിലോട്ടോ ഈസ്റ്റിലോട്ടോ നോക്കിയിരിക്കാം. അതല്ല ഇതിൻ്റെ കുവാ നമ്പർ അറിയാവുന്നവർക്ക് കുവാ നമ്പർ 8കാർക്ക് നോർത്ത് ഈസ്റ്റിലോട്ട് നോക്കിയിരിക്കുക, ഒരല്പം ചരിഞ്ഞിരിക്കാം. ചരിഞ്ഞിരുന്നിട്ട് അങ്ങോട്ട് നോക്കിയിരുന്ന് പഠിക്കുമ്പോൾ കൂടുതൽ പിന്നെ വിദ്യാഭ്യാസം മെച്ചപ്പെടുമെന്ന് ചൈനീസ് വാസ്തുകലയെ ഫെങ്ഷുയിൽ പറയുന്നു. ഇത് എല്ലാ കുവാ നമ്പറുകാർക്കും ഉണ്ട്. അതായത് 1 മുതൽ 9 വരെയുള്ള ഓരോ കുവാ നമ്പർ ഓരോ വ്യക്തിക്കും വരും. ഇതിൽ 5 എന്ന് പറഞ്ഞിട്ടൊരു കുവാ നമ്പർ കിട്ടുമ്പോൾ കുവാ നമ്പർ കണ്ടുപിടിക്കുന്ന രീതിയൊക്കെ നമ്മൾ മുൻ പ്രോഗ്രാംസിലൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ 5 എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പുരുഷനാണെങ്കിൽ 2ആയും സ്ത്രീക്കാണെങ്കിൽ 8ആയും പരിഗണിക്കും. അപ്പം ഈ രീതിയിൽ അതിനെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. ഇനി ഫെങ്ഷുയുടെ ചില ടൂളുകൾ കാണിക്കാം. ഈ എഡ്യൂക്കേഷൻ ടവർ എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഇപ്പോൾ ഒരു വീട്ടിലൊരു 3 പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ആ വീടിൻ്റെ സ്വീകരണ മുറിയുടെ നോർത്ത് ഈസ്റ്റിൽ ഒരു പഗോഡ ടവർ വെച്ചുകൊണ്ട് അത് 3 പേർക്കും ഗുണം ചെയ്യും. അതല്ല ഒരു കുട്ടിയെ ഉള്ളതെന്നുണ്ടെങ്കിൽ ആ പഠിക്കുന്ന കുട്ടിയുടെ സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ അത് വെക്കാം. അതുപോലെ ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഇതുപോലുള്ളൊരു ക്രിസ്റ്റലിൻ്റെ ഗ്ലോബാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഡയറക്ഷൻസെല്ലാം ഉപയോഗിക്കാം. ഇനി ഫെങ്ഷുയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വിൽക്കുന്ന ഒരു ടൂളെന്ന് പറയുന്നത് ഈ പറയുന്ന മെറ്റൽ ടോട്ടോയ്സ് ആണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു മെറ്റൽ ടോട്ടോയ്സ് നമുക്ക് ഫെങ്ഷുയിൽ വാങ്ങിക്കാൻ കിട്ടും. ഈ മെറ്റൽ ടോട്ടോയ്സിനെ നമുക്ക് രണ്ടായിട്ട് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ മെറ്റൽ ടോട്ടോയ്സിൻ്റെ അടിയിൽ ഒരു ലോട്ടു സ്ക്വയർ ഉണ്ട്. ഒരു 9 കോളങ്ങൾ, നമ്മൾ ഇവിടെ വരയ്ക്കുന്നത് പോലുള്ള 9 കോളങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് പോകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇതിൽ എല്ലാം 1 മുതൽ 9 വരെയുള്ള നമ്പറുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വെർട്ടിക്കലായിട്ടായാലും ഹൊറിസോണ്ടലായിട്ടായാലും നമ്മളിതിനെ ഇങ്ങനെ ഡയഗണലായിട്ടായാലും കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ 15 കിട്ടുന്ന രീതിയിലാണ് ഇതിനെ നമ്മൾ ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു മാന്ത്രിക ചതുരമാണ്. എങ്ങനെ കൂട്ടി നോക്കിയാലും 15 വരും. അപ്പോൾ ഇത്തരത്തിലുള്ള വൈറ്റ് മെറ്റൽ ടോട്ടോയ്സിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്ത് ഒരു വൈറ്റ് പേപ്പർ എടുക്കുന്നു, സ്ക്വയറായിട്ട് കട്ട് ചെയ്യുന്നു, റെഡ് ഇങ്ക് വെച്ചിട്ട് നമ്മൾ ഇത് എഴുതുന്നു, നല്ലതുപോലെ മടക്കി ഇതിനകത്ത് വെക്കുന്നു, ഇത് വെച്ച് അടയ്ക്കുന്നു. അടച്ചിട്ട് സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു ഗ്ലാസ് ബൗളിനകത്ത് വെള്ളം നിറയ്ക്കുന്നു, ഇതിനെ ആമ അതിനകത്ത് ഇറക്കി വെക്കുന്നു. ഇതിൻ്റെ ഹെഡ് പ്രധാന ഡോറിലോട്ട് നോക്കി വെക്കാം. അവിടെ വെക്കാൻ സൗകര്യമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ നോർത്തിൽ ഇതിനെ ഒരു റെഡ് ചരടിനകത്ത് തലകീഴായി തൂക്കിയിടാം. അതിനുശേഷം ആഗ്രഹം സാധിച്ചതിന് ശേഷം ഇവിടെ ആയാലും അവിടെ ആയാലും ഈ ആമയോടുകൂടി എടുത്ത് ഒഴുക്കി കളയാം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.